ഗായ്സ്, അപ്പൊ നമ്മ ഇപ്പോൾ ഉള്ളത് Bangalore ആണ്. Bangalore ഞങ്ങൾ ഇന്നലെ വന്ന്
Good morning to Bangalore.
Guys. അപ്പൊ ഞാനും സ്നേഹ അർസുവും കൂടിയൊക്കെ, അനു ഇല്ലട്ടാ, ഞങ്ങൾ എല്ലാരും കൂടി ഇന്ന് Bangalore പോണേണ്. കുറെ ചുമ്മാ ഒരു അടിച്ചുപൊളി. അപ്പൊ ദേ മമ്മിയൊക്കെ ഞങ്ങൾ ആക്കാൻ വേണ്ടി വന്നെ.
ഞങ്ങൾ എയർപോർട്ടിൽ പോണേണ്.
പുറത്താണെങ്കിൽ ഒരു രക്ഷയില്ലാത്ത മഴയാണ് ഗായ്സ്, ഒരു രക്ഷയില്ലാത്ത ഭയങ്കര ഒച്ച കണ്ടില്ലേ. അപ്പൊ ഞങ്ങൾ സ്നേഹ റെഡിയായാ? ഏ അപ്പൊ ഞങ്ങളെ ബാഗ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. സിമ്പിൾ യാത്രയാണ്, പോയിട്ട് ഞങ്ങൾ വരാം. ഓക്കെ ഗായ്സ്, അങ്ങനെ ഞങ്ങൾ വണ്ടിയിൽ കയറി. നല്ല പെരും മഴയാണ്, ഒരു രക്ഷയില്ലാത്ത മഴയാണ്.
ഹലോ,
അപ്പൊ നമ്മൾ എയർപോർട്ടിലേക്ക് പോണേണ്. ഒരു രക്ഷയില്ലാത്ത മഴയാണ് കേട്ടാ. അപ്പൊ ഉം അപ്പൊ അങ്ങോട്ട് പോണേണ് ഗൈസ്.
നോന നോന മർദ്ദം.
അപ്പൊ അവിടെ എത്തിയിട്ട് കാണാം.
ഫോണിൽ വിളിച്ചിട്ട് കിട്ടണല്ല.
ഞങ്ങൾ എയർപോർട്ടിൽ എത്തുന്നതിന് മുമ്പ് ഒരു ചായ കുടിക്കാൻ വേണ്ടി. ഇതെന്താണ് രണ്ടുപേരും ഒരേപോലത്തെ ഡ്രസ്സൊക്കെ ഇട്ടേക്കണ?
ഞങ്ങൾ ഒരേപോലെ നടന്നത്.
അപ്പൊ അതേ ഒരേപോലെ ഡ്രസ്സൊക്കെ ഇട്ട് ഇറങ്ങിയേക്കണേ. അപ്പൊ ഒരു പഴംപൊരിയും മേടിച്ചിട്ടുണ്ട്. ചായ കുടിച്ചിട്ട് പോവാം. നല്ല ചൂട് ചായയും ചൂട് ചിപ്സും. അതെ, എങ്ങനെയുണ്ട്?
ചൂടില്ലാത്ത മജി, ചൂടില്ലാത്ത ബജി.
അത് സൂപ്പർ. ചൂടില്ലാത്ത ബജി
പഴംപൊരി.
സൂപ്പർ.
എന്റെ മുടിയൊന്നും ചെയ്യാ.
അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിൽ എല്ലാവരും എത്തി.
ഗൈസ്, ഞങ്ങൾ ഞാനും പോണേണ്.
പിന്നെ ഞാനും അന്നൊന്നുമില്ല ഗൈസ്.
അനു എന്റെ പുറകില്
ഓടിയോ, മഴയാണ് മഴ. ടെർമിനൽ വണ്ണിന്നാണ് ഞങ്ങൾക്ക് കയറുന്നത്.
പോയിട്ട് വിളിക്കണേ.
ടിക്കറ്റ് ഒക്കെ നോക്കണുണ്ട് അവര്.
ഞാൻ പിടി ടിക്കറ്റ് അത് പിടിച്ചോ.
മമ്മി നല്ല കുട്ടിയായിട്ട് ഇരുന്നോളാം, ഞാൻ ഇല്ലാണ്ട്.
ഈ കുട്ടിയും പോവുകയാണ്.
ഞാനും പോണേ. ബൈ.
അങ്ങനെ അകത്ത് കയറി ഞങ്ങളുടെ ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടി.
പാസ് കിട്ടി. ഞങ്ങൾ ഗേറ്റ് വണ്ണാണ്, അങ്ങോട്ട് പോവാ.
ഓക്കെ,
ഞങ്ങൾ ടോയ്ലറ്റിൽ ഞങ്ങപ്പ എന്താ ബോർഡിങ് എല്ലാം കഴിഞ്ഞു. ഇനി ഫ്ലൈറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. നമ്മുടെ എട്ട് മുപ്പത്തഞ്ച്. അപ്പൊ ഞങ്ങ ബോർഡിങ് ഇങ്ങോട്ട് വാ അണ്ണാച്ചി.
ബുക്ക് സ്റ്റോളുണ്ട്.
എല്ലാവരും വന്നു. അർസുവിൻ്റെയും സ്നേഹയുടെയും ആദ്യത്തെ ഫ്ലൈറ്റ് യാത്രയാണ്.
ഞങ്ങതെ
അപ്പം
ഓ ആദ്യം കേറിയണ്ടേ. ഇത് ഇങ്ങോട്ട് പോ, ഇങ്ങോട്ട് പോ, ഇങ്ങോട്ട് പോ. എന്തൊക്കെയാ കാണണമെന്ന് അറിയോടാ?
സ്നേഹ പറയണത് എയ്റോപ്ലെയിൻ്റെ ടയർ തിന്നോന്ന മഴ വേണ്ടി കേൾക്കാം.
ഞാനല്ല കേട്ടോ.
അപ്പൊ ഗൈസ്, ഞങ്ങൾ ഇപ്പൊ വെറുതെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ജസ്റ്റ് ഒന്ന്
സമയമുണ്ട് ഞങ്ങൾക്ക് ഇനി. അപ്പൊ ഞങ്ങൾ ജസ്റ്റ് ഇവിടേക്ക് ഒന്ന്
നടക്കാൻ വേണ്ടി വന്നേക്കണേ. ഓക്കെ,
ഓക്കെ, ഞങ്ങൾ രണ്ടും നോക്കാം ഒരേപോലത്തെ ഡ്രസ്സൊക്കെ ഇട്ട് അവിടെ നിന്ന് ഇടിക്കരുത് പോയിട്ടാ.
അപ്പൊ ഇനി കാണിച്ചേ, ഇനി കാണാൻ പോണത് മൊത്തം ബാംഗ്ലൂർ വിശേഷങ്ങൾ, ചെറിയ ചെറിയ വ്ളോഗായിരിക്കും ഗൈസ്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം.
മമ്മി, എനിക്ക് അർസാനി ശ്രേയസും കുടിക്കണ വെറും വെള്ളം പോലും വാങ്ങി തന്നില്ല മമ്മി.
മമ്മി ഇവിടെ വെള്ളം ഇതായിക്കണം എന്ന് പറഞ്ഞോണ്ട് കണ്ട വെള്ളത്തിന്റെ അടുത്ത് തന്നെ ഞങ്ങൾ നിർത്തിയേക്കാം.
ദേ,
ഗ്ലാസ് കൊണ്ട് വെള്ളമുണ്ട്, അപ്പൊ ഇഷ്ടം പോലെ എടുത്ത് കുടിക്കാം.
പൈപ്പിലെ വെള്ളം കുടിച്ചോളാൻ.
തണുത്ത വെള്ളമുണ്ട്, ചൂട് വെള്ളമുണ്ട്, നോർമൽ വാട്ടർ ഉണ്ട്.
ഫ്ലൈറ്റിൽ നിന്ന് വെള്ളം കിട്ടൂല കേട്ടാ.
ഇഷ്ടമുള്ളത് കുടിച്ചോ, എത്ര ഗ്ലാസ് വേണേലും എടുത്ത് കുടിച്ചോ.
വാങ്ങി തന്നില്ല മമ്മി.
മമ്മി കുറച്ച് പൈസ ഇട്ട് കൊടുക്കും മമ്മി പാവത്തിന്.
അത്രയും ഭയങ്കര തൊണ്ട വരണ്ടിരിക്കുന്നു മമ്മി.
ചേച്ചി ഒന്നുകൂടെ എക്സ്പ്രഷൻ ഇട്ടേ.
എനിക്ക് വന്നു പോണ.
എപ്പോഴും ആഴ്ചയിൽ ഫ്ലൈറ്റിൽ കയറുള്ള. അയ്യോ, ഓക്കെ, മാസ് കാണോ? Mass അങ്ങനെ
And small bags under the seat in front of you, excluding row one and the emergency exit rows. Thank you.
എടാ, ഒരു ഫോട്ടോ എടുക്കും, ഫോട്ടോ.
ഗൈസ്, ഇവരുണ്ട് ആദ്യത്തെ ഫ്ലൈറ്റാണ്. ഒരു ബസ്സിൽ കയറുന്ന പോലെ കിടന്ന് കാണുന്നത്.
ഞാനല്ല
ഉറക്കമായി ഗൈസ്.
എനിക്ക് മേഘം കാണാൻ പറ്റില്ല.
രാത്രി മേഘം കാണണമെന്ന്. ഗൈസ്, ഞങ്ങൾ അങ്ങനെ എത്തി അല്ലേ? ബസ്സിൽ കയറി ഞങ്ങൾ പുറത്തേക്ക് പോകണം. എങ്ങനെ ഉണ്ടായിരുന്നു ഫസ്റ്റ് ഫ്ലൈറ്റ്? അസന് ഉറക്കം ഉറക്കം വരുന്നു. സ്നേഹമാണെങ്കിൽ കാഴ്ച കണ്ടിരിക്കണ എക്സൈറ്റ്മെന്റിലായിരുന്നു. ഡെയിലി പോയി വേണ്ടി. ഓക്കെ, അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിലെത്തി ഗൈസ്. ബാംഗ്ലൂർ എയർപോർട്ടിലേക്ക് കയറി.
വിശക്കണം, ഫുഡ് കഴിക്കണം.
എത്തി. സന്തോഷം കണ്ട സ്നേഹം എങ്ങോട്ടോ പോകുന്നുണ്ട്.
സ്ഥലങ്ങളുണ്ട് അവിടെ വെച്ച് എടുത്താ പോരെ?
അങ്ങനെ ബാംഗ്ലൂർ, തമ്പൂരു ബാംഗ്ലൂർ.
ഭംഗിയായിരുന്നു.
ഇപ്പൊ ആരെ നോക്കണേ? ആരുമില്ല.
നമ്മളെ കാർത്ത് ആരുമില്ല, നമ്മളെ ഉള്ളൂ നമുക്ക്.
സ്നേഹ ചേച്ചി പോണോക്കെ വഴി അറിയാവുന്ന പോലെ പോണേ.
ആരും അവിടെ നിൽക്കണ പോലെ പോണത്.
ഇനി നമുക്ക് എന്തേലും കാര്യമായിട്ട് കഴിക്കണം,
ഇവിടുന്ന്
നല്ല വിശപ്പുണ്ട്. ഈ ശ്രേയസ് ഒന്നും വാങ്ങി തന്നില്ല ഗൈസ്.
എന്തേലും കാര്യമായിട്ട് കഴിക്കണം.
ഇവിടെ കൊടുക്കത്തെ കത്തിയ ഗൈസ്.
നമുക്ക് സ്ട്രീറ്റ് ഫുഡൊക്കെ ഇഷ്ടം.
നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങാം. ഓക്കെ,
ഓക്കെ, ഇനി നമുക്ക് വൺ അവറോളം ട്രാവൽ ഉണ്ട്. നമ്മ ബുക്ക് ചെയ്തേക്കുന്ന ഹോട്ടലിലേക്ക് വൺ അവർ ഇവിടെ നിന്ന് ഇനി ട്രാവൽ ഉണ്ട്. ഇപ്പൊ സമയം എന്തായി?
പക്ഷെ നല്ല രസമല്ലേ എയർപോർട്ട് കാണാൻ പിന്നെ.
പത്ത് മണി.
അല്ലേ? അടിപൊളിയല്ലേ?
ഇപ്പൊ പത്ത് മണിയാവാറായി.
വിശന്നിട്ട് കണ്ണാണാ.
സ്മെല്ലൊക്കെ പിടിച്ചു തുടങ്ങി. സ്റ്റേജിൽ സ്മെല്ല് പിടിച്ചു തുടങ്ങി.
എടി വാ, നമുക്ക്
പത്ത് മണിയായി. നമുക്കിനി ഇവിടെ നിന്ന് ടാക്സിയോ
ടാക്സിയാ? Auto auto
എടാ, Bangalore
ചേച്ചി ടാക്സി വേണോ ഓട്ടോ വേണോ?
airport
Taxi
auto
taxi.
Taxi two vote,
C E C
രണ്ട് വോട്ട് ടാക്സിക്ക്. അപ്പൊ ടാക്സി നമ്മ ബുക്ക് ചെയ്തിട്ട് ടാക്സി ടാക്സി
ഓട്ടോ. ഇത് Bangalore എയർപോർട്ടിൽ
ടാക്സി വിളിക്ക്.
വാ.
എടാ, ടാക്സി
കെഞ്ചണു എന്നാ ചേച്ചി വിളിച്ചോ, ധൈര്യമായിട്ട് വിളിച്ചോ. പപ്പ പൈസ തന്നിട്ടില്ലേ?
ഒരു രക്ഷയില്ല കേട്ടാ. Bangalore എയർപോർട്ട് നല്ല വൈബാണ്. കലക്കൻ.
ഫോട്ടോഗ്രാഫർ സ്നേഹമേരി എങ്ങനെയുണ്ട്?
പൊളി, നല്ല അടിപൊളി.
നമ്മ അപ്പ റൂം എടുത്തു. പന്ത്രണ്ട് മണി കഴിഞ്ഞല്ലേ റൂമിലെത്തിയപ്പ? ഒരു മണിക്കൂർ ഒരു മണിക്കൂർ അവിടെ നിന്ന് എയർപോർട്ടിൽ നിന്ന് ട്രാവലിംഗ് ഉണ്ടായി.
നാപ്പതടി
ഞങ്ങ ടാക്സി പിടിച്ച് അത് കഴിഞ്ഞിപ്പോ ദേ ഇവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയേക്കാം. ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും പറഞ്ഞിട്ടുണ്ട്. വിശന്ന് പൊരിഞ്ഞിരിക്കുകയാണ് എല്ലാവരും.
അവസാനം വാങ്ങിത്തരും.
ഫുഡിന് എങ്ങനെയുണ്ടെന്ന് കഴിച്ച് നോക്കിയിട്ട് പറയാം.
നല്ല വിശന്നിരിക്കണ.
അത്യാവശ്യം നല്ല വലിയ ഹോട്ടലാണല്ലേ, കൊള്ളാം. ഞങ്ങൾ റൂം എടുത്തേക്കണ സ്ഥലവും നല്ലതാ. ഒരു ഫാർമസി, ഞങ്ങക്ക് മെയിനായിട്ട് വേണ്ട സാധനമാണ് ഫാർമസി,
എല്ലാം ഉണ്ട് അടുത്ത്. ഓട്ടോ സ്റ്റാൻഡ് വരെ ഉണ്ട്.
ഓട്ടോ സ്റ്റാൻഡ്, ഫാർമസി, ഫുഡിൻ്റെ ഇത് നല്ലതല്ല.
ഞാൻ ഡെഡായി പോയായിരുന്നു. കാരണം ഒന്നും കഴിക്കാത്തതുകൊണ്ട് ഗ്യാസ് കയറിപ്പോയി. നമുക്ക് പിന്നെ പെട്ടെന്ന് വിശക്കുവേ. വിശന്ന് വണ്ടി ഇരുന്നിട്ടുണ്ടല്ലോ, ഒന്നര മണിക്കൂർ യാത്ര ഉണ്ടല്ലോ.
വിശപ്പിന്റെ അസുഖം പണ്ടേ ഉള്ളതാ.
വണ്ടി ഇരുന്നിട്ട് ഗ്യാസ് കയറിയിട്ട് ഛർദ്ദിക്കാൻ വേണ്ടി തലകറങ്ങാണ്. ഞാൻ പിടിച്ച് ഗൂഗിൾ മാപ്പ് നോക്കിക്കണായിരുന്നു.
വെള്ളം കുടിക്കാതെ.
സെറ്റാക്കാം, പവറാക്കും. സ്നേഹ
സ്നേഹ ചേച്ചി വന്നപ്പോ തന്നെ ചെലവ് ചെയ്ത് തുടങ്ങി ഇവിടെ.
ഞാൻ ഈ ഹോട്ടലിൽ നിന്ന് ചെലവ് ചെയ്യില്ല. വേറെ നാളെ നാളെ ദോശ വാങ്ങി കൊടുക്കും ഞാൻ.
തട്ടടേത്.
നാളെ ഞങ്ങൾ ഒരു വേറൊരു സ്പെഷ്യൽ സ്പോട്ടിലേക്ക് പോകണ്ട്.
യെസ്, ഇവിടെയുള്ള രണ്ട് മൂന്ന് സ്പെഷ്യൽ കടകളിൽ ഞങ്ങൾ പോകാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. പോകാൻ പറ്റാൻ നോക്കണം ഞങ്ങൾക്ക്, അല്ലേ?
അത് വേണമെങ്കിൽ ഞാൻ ചെയ്യും.
നാളെ സ്നേഹ ഒരു ഫ്രണ്ടും വരും.
ബട്ട് ഇവിടുത്തെ ഫണ്ട് പറ്റൂല.
എല്ലാവരും നോർമൽ
ഓർഡർ ചെയ്ത ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും വന്നിട്ടുണ്ട്. വന്നപ്പോ തന്നെ ഒന്ന് വീഡിയോ എടുക്കാൻ പോലും സമ്മതിച്ചില്ല.
ഇത് വേണ്ട.
എല്ലാരും തട്ടി പ്ലേറ്റിലേക്ക്.
നല്ല വിശപ്പുണ്ട്.
എനിക്ക് വയ്യേ.
നോക്കട്ടെ,
അയ്യോ,
നല്ല ഗ്രേവിയാ തോന്നല്ലേ. കൊള്ളാമോ? ഇഷ്ടായോ?
റൈസും കൊള്ളാം.
ഞാനും കഴിക്കട്ടെ എന്നാ, എന്നിട്ട് വരാം.
കഴിച്ചോ കഴിച്ചോ.
വീഡിയോ എടുക്കാൻ വയ്യ.
ഗായ്സ്, അപ്പൊ നമ്മ ഇപ്പോൾ ഉള്ളത് ബാംഗ്ലൂരാണ്. Bangalore ഞങ്ങൾ ഇന്നലെ വന്ന്
Good morning to Bangalore.
ഈ സമയം എവിടെ കേട്ടിട്ടില്ല.
അതെന്റെ സൗണ്ടാ.
അപ്പൊ അപ്പൊ ഞങ്ങൾ ഇന്നലെ വന്നിട്ട് വീഡിയോ ഒന്നും എടുത്തില്ല, ഭയങ്കര ടയേർഡായിരുന്നു. ഫുഡ് കഴിച്ച് നേരെ കിടന്ന് ഉറങ്ങി. അപ്പൊ ഇതാണ് നമ്മുടെ റൂം എന്ന് പറയാനുണ്ട്. സാധാ റൂമാ, പക്ഷെ കൊള്ളാം, നല്ല നീറ്റാണ്. അപ്പൊ ഞങ്ങൾ ഇനി ഫുഡ് കഴിക്കാൻ വേണ്ടി പോണേണ്. അപ്പൊ ഫുഡ് കഴിക്കാൻ പോണ എവിടെയാണെന്ന് കാണിച്ചു തരാം.
അപ്പൊ നമ്മ ഇവിടെ അടുത്ത് തന്നെയുള്ള ഒരു കൈരളി റെസ്റ്റോറന്റിൽ വന്നേക്കാണ്.
കേരള ഫുഡ് കിട്ടുന്ന സ്ഥലം.
കേരള ഫുഡ് കിട്ടുന്ന സ്പേസ് ആട്ടോ. ഇവിടെ വന്നിട്ട് മസാല ദോശയും പിന്നെ ശ്രേപ്പൻ അപ്പവും ബീഫും. ഇത് ഞങ്ങൾ രണ്ടുപേരും മസാല ദോശ.
നല്ല ചൂടപ്പം, ക്രിസ്പി.
മോർണിംഗ് തന്നെ ബീഫ്.
ബീഫ് എങ്ങനെയുണ്ട്?
നോടെ
ബാംഗ്ലൂർ ബീഫ് കിട്ടുമല്ലേ? ഞാൻ വെച്ച് ബാംഗ്ലൂർ ബീഫ് കിട്ടൂലെന്ന്.
അത് വേറെ ഏതോ രാജ്യത്തല്ലേ?
ഇവിടെ ശരിക്കും കിട്ടാറില്ല.
രാജോ,
അല്ല, വേറെ ഏതോ നാട്ടിലല്ലേ?
രാജോ
സോറി ഗൈസ്,
ഞാൻ വെച്ച് ബാംഗ്ലൂര് കിട്ടില്ല എന്നാട്ടാ.
എൻ്റെ അമ്മേ പരതഞ്ച്
ഏതോ സിനിമ കണ്ടിട്ടുണ്ട്.
എന്റെ പരത്തണ്ടോ?
കൊള്ളാമോ? ഇഷ്ടായി ഇഷ്ടായി.
ഗൈസ്, സാമ്പാറിന് ചൂടില്ല.
ബാക്കിയോ? പക്ഷേ ദോശ നല്ല ക്രിസ്പി ആയിട്ടുണ്ട്.
ബാക്കി കൊള്ളാം.
അടിപൊളി ബീഫ് കറി, അപ്പം സൂപ്പറാ.
കൊള്ളാം. എന്റെ ദോശ.
മമ്മി സ്ട്രീറ്റ് ആണ്, സ്ട്രീറ്റ്.
നമ്മ ഇനിയിപ്പോ ഇവിടെ കൊമേഴ്ഷ്യൽ സ്ട്രീറ്റില് പർച്ചേസിങ്ങിന് വന്നേക്കാം.
വന്നേക്കണേണ് സ്നേഹ.
ഞങ്ങ ഇവിടെ വരാനുള്ള മെയിൻ കാരണം ഇതായിരുന്നു.
ഇവിടെ ഭയങ്കര വില കുറവ്, കുർത്തക്കൊക്കെ മുന്നൂറ് രൂപയുള്ളൂ. ഭയങ്കര
ശ്രേപ്പന് ഞങ്ങ എല്ലാം വാങ്ങി തരും.
എല്ലാം കണ്ടിറങ്ങാൻ നമുക്ക് അത്രേ ഉള്ളൂ.
ഞങ്ങ രണ്ട് കിറ്റ് വലിയ കിറ്റൊക്കെ ആയിട്ടൊക്കെ വരും കേട്ടോ.
ദേ ഇത് കാണിച്ചു കൊടുത്ത് തിരിച്ചു കാണിച്ചു. ആ അതന്നെ വേണ്ട ഗൈസ്, കുർത്തക്കൊക്കെ മുന്നൂറ് രൂപ.
ബാംഗിൾസ്
ഞാനിവിടെ സ്ട്രീറ്റിൽ വന്നിട്ടുണ്ട്.
ആ അടിപൊളി.
കുഴപ്പമില്ല, എന്തൊക്കെ.
വാ പോവാ.
ഇതൊരു ഷോർട്ട് വീഡിയോ എടുക്കട്ടെ നമുക്ക്.
എക്സൈറ്റ്മെന്റ് നോക്കി, മുഖത്തൊക്കെ സന്തോഷം നോക്കി.
ഞാനിന്നൊരു പൊളി പൊളിക്കും. മോഡേൺ ഡ്രസ്സ്,
ഇത് ബാംഗിൾസ് ഒക്കെ നോക്ക്.
ദേ മോഡേൺ ഡ്രസ്സ്,
ഉം ബാ നടന്നോ.
ആ നടക്ക്.
ദേ ഇയറിങ്സ് ഒക്കെ നോക്ക്.
ദേ നോക്കി, മോഡേൺ ഡ്രസ്സ് നോക്ക്.
ഇയറിങ്സ് വാങ്ങാൻ എന്റെ അപ്പ അനുവാ സെറ്റ്.
ദേ ആ ഡ്രസ്സ് കൊള്ളാം അല്ലേ?
ദേ ഫോൺ കവർ സ്നേഹിച്ച് വേണമെന്ന് പറഞ്ഞ കവറുകൾ.
എടാ, ആ കവറ് ദേ ഞാൻ പർച്ചേസ് ചെയ്യണം. എന്താണെന്ന് അല്ല, എന്തോ വാ.
ഇങ്ങനെയാണ് ഇവിടെ കോഫി ഉണ്ടാക്കണം.
ഇനി ഊണ് കിട്ടൂലട്ടാ, ഇനി ഊണ് കിട്ടൂലട്ടാ.
കലക്കം ഭയങ്കര മണമല്ലേ കോഫിയുടെ. ചായ ഉണ്ടാക്കണ കണ്ടാ നല്ല അടിപൊളി കോഫിയാ
ചൈന കോഫി കുടിച്ച ചോറ് കഴിക്കാൻ പറ്റി.
കണ്ടാ, അടിപൊളി. ഞങ്ങ മറ്റേ ഇതൊക്കെ പറഞ്ഞു സേവ് പൂരി, സേവ് അല്ല.
സേ പുരി.
ശരി.